Hi hello. അങ്ങനെ നമ്മളിന്ന് വയനാട്ടിൽ Poopoli നാളെ ലാസ്റ്റാണ്, തീരുന്ന ദിവസമാണ്. അപ്പോൾ Poopoli കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയായിരുന്നു. എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല, ഭയങ്കര ട്രാഫിക്കാണ്. അതായത് കൽപ്പറ്റ കഴിഞ്ഞ് മുട്ടിലെത്തി, മുട്ടിന്ന് മീനങ്ങാടി എത്താൻ ഒരു മണിക്കൂറാണ്. ഒരു രക്ഷയില്ല, ഒരു വണ്ടിക്കും കടന്നു പോകാൻ പറ്റാത്ത അത്രയും ബ്ലോക്കായി കിടക്കുകയാണ്.
അങ്ങോട്ട് അടുപ്പിക്കാതാ.
നമ്മളെ ചെറിയ വണ്ടിയായതുകൊണ്ട് ഉള്ളിൽ കൂടി എല്ലാം കൂടിയും നുഴഞ്ഞ് നുഴഞ്ഞ് എല്ലാം കൂടിയും കയറിയിട്ട് എന്നിട്ടും മുട്ടിൽ നിന്ന് മീനങ്ങാടി അങ്ങാടി എത്തുമ്പോഴേക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിന്.
അതിന്റെ ഇടയിൽ കയറി പോകുന്നത് അങ്ങോട്ട് അടുപ്പിക്കും. ബ്രേക്ക് കൊടുക്കാൻ
ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ ഇന്ന് ഈ ബൈക്കൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ പെട്ടത് തന്നെ. അപ്പോൾ ഇന്നവിടെ ഇപ്പോൾ എത്തുമോ എത്തില്ല എന്നൊരു ഐഡിയ ഇല്ല, അമ്മാതിരി ബ്ലോക്കാണ്.
ഗ്യാപ്പ് അല്ലേ?
ചിലപ്പോൾ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ, ഒരു പ്ലാനൊക്കെ ഉണ്ട്. ഫുള്ള് ഒരു രക്ഷയില്ല, റോഡ് നിറഞ്ഞ് വണ്ടി നിൽക്കുകയാണ്. അങ്ങനെ മെല്ലെ മെല്ലെ നീങ്ങുന്നുണ്ട് എന്നല്ലാതെ
ആൾക്കാർ വരുന്നില്ല.
ഒന്ന് പാസ് ചെയ്ത് പോകാനുള്ള ഒരു ഗ്യാപ്പില്ല.
വലത്തോട്ട് വലത്തോട്ട്.
കുറച്ച് മൂവായി കഴിഞ്ഞാൽ അതേ സ്റ്റെപ്പ് തന്നെ അവിടെ പോയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര ഇപ്പം കുറച്ച് ചെറിയൊരു ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. മെല്ലെ അങ്ങനെ പോയി തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ മുട്ടിൽ നിന്ന് മീനങ്ങാടിൻ്റെ ഉള്ളിൽ ശരിക്ക് അര മുക്കാൽ മണിക്കൂർ ഒരേ നിൽപ്പ് നിന്നാണ്, ഒരു രക്ഷയില്ല. ഇപ്പം ഈ ബൈക്കൊക്കെ ഒന്ന് പൂപ്പലിയൊക്കെ കാണാൻ ആരും വരുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കി വന്നോളി. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിപ്പെടണമെങ്കിൽ ഭയങ്കര ടാസ്ക്കാണ്.
സ്റ്റാൻഡിലേക്കുള്ള ബസ്സായിട്ട് വലത്തേ സൈഡിൽ കൂടെ കയറി വരുന്നില്ലേ?
അത്രക്കും ജനങ്ങളാണ്, അത്രക്കും ബ്ലോക്കാണ്, റോഡ് മുഴുവൻ ബ്ലോക്കാണ്.
ഏതായാലും പഠിപ്പിക്കാം.
അങ്ങനെ നമ്മുടെ ഒരു വിധം അവിടെ എത്തി. ഒന്നൊന്നര രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത്, അതായത് മുട്ടിൽ നിന്ന് നമ്മളെ Poopoli നടക്കുന്ന സ്പോട്ടിലേക്ക് എത്താൻ ഒന്നര മണിക്കൂറിന് മുകളിൽ, ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തി. ഞങ്ങൾ ഇവിടെ ഫുള്ള് ജനങ്ങളാണ്. ഇപ്പം നാളെ തീരുന്ന ദിവസമായതുകൊണ്ടായിരിക്കും ഒരു രക്ഷയില്ല. അപ്പം അടുത്ത വീഡിയോയിൽ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye.